Where the flowers bloom in perfect hues.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെട്ടുള്ള രണ്ട് സ്പൈക്കിൻ്റെ ഫെനലോപ്സിസിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരു സ്പൈക്കിൻ്റെ പ്ലാന്റുകളാണ് കൊണ്ടുവരാറ്. പക്ഷേ ഇപ്രാവശ്യം രണ്ട് സ്പൈക്കിൻ്റെ, അതായത് രണ്ട് മുട്ടുകൾ, വലിയ മുട്ടുകൾ, ബ്രാഞ്ചസോട് കൂടിയ മുട്ടുകളുള്ള വലിയ പ്ലാന്റുകൾ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ ടീമിനെ. നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞതിലുള്ള ഒരുപാട് സന്തോഷം. പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, നല്ല വലിയ പ്ലാന്റുകളാട്ടോ വന്നേക്കുന്നത്. അതും രണ്ട് നല്ല മുട്ടൻ സ്പൈക്കുകളാണ്. നല്ല ഫ്ലഫി ആയിട്ടുള്ള, നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള, നല്ല വലിയ പോട്ടിൽ വന്നേക്കുന്ന സൂപ്പർ പ്ലാന്റുകൾ. അപ്പം ചെറിയ സൈസല്ല, വലിയ സൈസാണ് വന്നേക്കുന്നത് ഫെനലോപ്സിസ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോട്ടോ. നിങ്ങൾക്ക് ഇതേ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരുമ്പം നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സേ തരത്തുള്ളൂ. മൂന്ന് കളർ ഡിഫറെൻ്റ് ആയിരിക്കും കോംബോ ആയിട്ട് തരിക. അല്ല നിങ്ങൾക്ക് ഒരു കളർ തന്നെ മൂന്നെണ്ണം വേണമെങ്കിൽ അങ്ങേ അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കുറേ എണ്ണം മുട്ടായിട്ടാണ് വന്നേക്കുന്നത്, വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഏത് കളറാണെന്ന് നമുക്കറിയത്തില്ല. കുറേ വിരിഞ്ഞിട്ടുണ്ട്. ആ കളേഴ്സ് ഞങ്ങൾ നിങ്ങൾക്ക് തരാം കേട്ടോ. വിരിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി കളേഴ്സും തരാം. ഈ ഓഫർ നമ്മൾ ഓൺലൈൻ മാത്രമേ ഉള്ളൂ, ഓഫ്ലൈൻ ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഫെനലോപ്സിസും ഓർക്കിഡ്സും നമ്മൾ വീഡിയോ ഇടുമ്പോഴെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള റെസ്പോൺസ് ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തന്ന ഒരു സെയിലായിരുന്നു ഞങ്ങൾക്ക് ഈ ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആന്തൂറിയം ആന്തൂറിയം നമ്മളിന്ന് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഇപ്പോഴും ഭയങ്കര റഷാണ് നമ്മുടെ ഇതിൻ്റെ സെയിലിന് വേണ്ടിയിട്ട്. കാരണം പ്ലാന്റ്സുകൾ എല്ലാവർക്കും ഇതിനു മുന്നേ മേടിച്ച ആൾക്കാർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം അവർ ഇഷ്ടം പോലെ വാങ്ങുന്നുണ്ട്. കാരണം ആന്തൂറിയം ഓർക്കിഡൊക്കെ വൺ ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് ആണ്. കാരണം അതിന് ഒരുപാട് കെയർ കൊടുത്ത് നമ്മളതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണല്ലോ നമ്മുടെ ആന്തൂറിയം ഓർക്കിഡ്സും. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ സട്ടപ്പടയെന്ന് മേടിക്കും. കാരണം പതിനഞ്ചോ ആന്തൂറിയൊക്കെ തുച്ഛമായ വിലയ്ക്ക് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ വേണ്ടാന്ന് വെക്കുന്നത്. അതുകൊണ്ട് വേണ്ടവർ, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ പെട്ടെന്ന് തന്നെ നമ്മുടെ അതിൻ്റെ ഒറിജിനൽ വീഡിയോ കിടക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ വേഗം പോയി കണ്ടിട്ട് വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിക്കണേ. അപ്പോൾ ഫെനലോപ്സിസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.